നമുക്കിനി ഒരു തക്കാളി പച്ചടി വെക്കാമേ. അതിന് വേണ്ടുന്ന ചേരുവകൾ: തക്കാളിക്ക, തൈര്, സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. ഒരു പച്ചടി വെക്കാം, നല്ല ടേസ്റ്റുള്ളത്. നമ്മളൊരു വിരുന്നുകാരൊക്കെ വരുമ്പം പെട്ടെന്നും മറ്റും തയ്യാറാക്കാൻ പറ്റിയൊരു പച്ചടിയായത്. കുറച്ചെണ്ണ ഒഴിച്ച് വഴറ്റാമേ. കടുക് പൊട്ടിക്കാൻ കുറച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇനി സവോള ഇടാമേ. സവോള ഇട്ടിച്ചിരി ഉപ്പിടാം, നല്ല എളുപ്പം സവോള വഴന്ന് കിട്ടും. അതിൻ്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും ഇടാം. പച്ചമുളക് ഇട്ടു, ഇഞ്ചി, ഇതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പച്ചടിയാണ്, ഇതൊന്ന് വെച്ച് നോക്കണം. നമുക്ക് പെട്ടെന്ന് മറ്റൊരു വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ തക്കാളിക്ക് ഉണ്ടെന്നൊക്കെ ഒരു പച്ചടി പോലെ വെക്കാം, പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. കറിവേപ്പില ഇടുവാണേ. മുന്നേ ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് വാടി കരിഞ്ഞു പോകും. ഇനിയും തക്കാളിക്ക് ഇടാമേ. വഴന്നേ വഴന്നിട്ട് ഇനി ഇതിനകത്തോട്ട് നമുക്ക് തൈര് ഒഴിക്കാം. തീ നിർത്തിയിട്ട് കട്ട തൈര് വേണേ. ഇതിച്ചിരി ഒരു എന്തോന്നാ, നല്ല കട്ട തൈരിനകത്ത് തൈര് വേണം. ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ഇച്ചിരി കൂടെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് നോക്കാം. എല്ലാവരും ചെയ്ത് ഒന്ന് ചെയ്ത് നോക്ക്. നല്ല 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 പച്ചടിയാണ് ഇത്. എളുപ്പം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, ഒരു വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു പച്ചടിയാണിത്. നല്ല കട്ട തൈര് വേണം. അപ്പം മുളകൊക്കെ, പച്ചമുളകൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് ആവശ്യമനുസരിച്ച് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ എരിവ്, അതിനനുസരിച്ച് ചേർത്തോണം. ഞാൻ തന്നെ എനിക്കിവിടെ അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ഈ രീതി ചെയ്തേക്കുന്നത്. നല്ലതാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം അതിന്. എന്നിട്ട് നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം. എന്നെ കണ്ട എന്നെ കണ്ട എൻ്റെ വീഡിയോ കണ്ട ഇതെല്ലാം എല്ലാവർക്കും നന്ദിയുണ്ട്.